എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ 87-ാം ഭാഗമാണ് നമ്മൾ ഇന്ന് വായിച്ചു കേൾക്കാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കേൾക്കാൻ എല്ലാവരും ശ്രമിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെൽ ഐക്കണും കൂടി ഒന്ന് ആക്ടിവേറ്റ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് കഥയുടെ ഓരോരോ ഭാഗങ്ങൾ മുടങ്ങാതെ കേൾക്കാൻ കഴിയുമല്ലോ ദിവസവും. എല്ലാവർക്കും നല്ല ഒരു ദിവസം പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നതോടൊപ്പം നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. നീതു ആരെയോ കാത്തു നിൽക്കുകയാണ്. അങ്ങോട്ട് ശ്രദ്ധിക്കാത്തത് കൊണ്ട് അവൾ കിച്ചുവിനെ കണ്ടിട്ടേയില്ല. കണ്ടാൽ പിന്നെ അവൾ അവൻ്റെ നേരെ നിന്ന് നോട്ടം മാറ്റുകയില്ല. അവനോട് അത്രയ്ക്കും ആഗ്രഹം അവളുടെ മനസ്സിലുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പോൾ പക്ഷേ മറ്റാരെയോ പ്രതീക്ഷിച്ചു നിൽക്കുകയാണ്. ആരെയാണാവോ അവൾ കാത്തു നിൽക്കുന്നത്? ലൂയിസ് മുതലാളിയെ തന്നെ ആയിരിക്കും. അവളെ അവിടെ നിർത്തിയിട്ട് മറ്റെവിടെയെങ്കിലും പോയിട്ടുണ്ടാകും. പലിശ പിരിക്കാൻ പോവുകയാണ് എങ്കിൽ മകളെ കൊണ്ടുപോവുകയില്ല. കടം വാങ്ങിയവരോട് പറയുന്ന നല്ല വർത്തമാനങ്ങളൊന്നും തന്നെ നീതുവിന് ഇഷ്ടമല്ല. അതുകൊണ്ട് അവളെ കൊണ്ടുപോകാതിരുന്നാൽ പ്രശ്നമില്ലല്ലോ. ഇവിടെയാണെങ്കിൽ സുരക്ഷിതമായി അവളെ നിർത്തിയിട്ട് പോകാവുന്ന സ്ഥലവുമാണ്. ഇവിടെയാകുമ്പോൾ ചുറ്റുമുള്ള എല്ലാവരും ലൂയിസിനെയും നീതുവിനെയും അറിയുന്നവരും വേണ്ടപ്പെട്ടവരുമാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം അവളെ ഇവിടെ നിർത്തിയത്. അവളെ കണ്ട സ്ഥിതിക്ക് അല്പസമയം സംസാരിച്ചിട്ട് പോകുന്നതാണ് നല്ലത്. അവളും ക്യാമ്പസ് സെലക്ഷന് വേണ്ടി അപേക്ഷ കൊടുത്തിരുന്നു. അവൾക്ക് സെലക്ഷൻ കിട്ടിയോ എന്നറിയില്ല. അത് ചോദിക്കുകയും ചെയ്യാം. അങ്ങനെയെല്ലാം കണക്കുകൂട്ടി കിച്ചു നീതുവിൻ്റെ അടുത്തേക്ക് നടന്നു. അവൻ അടുത്ത് എത്തിയപ്പോഴാണ് നീതു വിവരമറിഞ്ഞത്. നീ എന്താടാ പമ്മി പമ്മി എൻ്റെ പുറകിലേക്ക് വരികയായിരുന്നോ? എന്നെ പേടിപ്പിക്കാൻ വേണ്ടിയാണോ? അങ്ങനെ ഞാൻ പുറകിലേക്ക് വന്നാലുടനെ നീ അങ്ങ് ഭയപ്പെടുമായിരിക്കും. നിനക്കല്ലേ എന്നെ പേടിയുള്ളത്? വെറുതെ അതും ഇതും പറയല്ലേ നീതു. കോളേജ് വിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ നിന്നും പുറത്തിറങ്ങാത്തവനാണല്ലോ നീ. ഒരു ദിവസവും നിന്നെ പുറത്തേക്ക് കാണാറില്ലല്ലോ. ഞാനെങ്ങും എവിടെ നിന്നും നിന്നെ കണ്ടിട്ടില്ല. പിന്നെ എന്താണാവോ ഇന്ന് ഭവാൻ പുറത്തേക്ക് എഴുന്നള്ളിയത്? ഞാനിവിടെ നിൽപ്പുണ്ടെന്ന് എങ്ങനെ അറിഞ്ഞു? എന്ന് പറഞ്ഞാൽ അവളെപ്പോലെ ചുമ്മാ കോളേജ് വിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ മുഴുവൻ സമയവും തനിക്ക് വെറുതെ നടന്നാൽ മതിയല്ലോ. വല്ല വീട്ടിൽ നിൽക്കുമ്പോഴേ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുകയുള്ളൂ.
നമ്മുടെ മനസാക്ഷിക്ക് ചേർന്ന വിധം അവിടെ ജോലി ചെയ്യുകയെങ്കിലും ചെയ്യണ്ടേ? ഇല്ലെങ്കിൽ അവിടെ നിന്ന് ദിവസവും 4 നേരവും ശാപ്പിടുമ്പോൾ നമുക്ക് ദഹിക്കുമോ? അതെങ്ങനെ ഇവൾക്ക് മനസ്സിലാകാനാണ്? നീ ഇവിടെ നിൽക്കുന്ന കാര്യമറിയാൻ എനിക്ക് ദിവ്യശക്തിയൊന്നുമില്ലല്ലോ. ഇന്നിപ്പോൾ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ കൂടുതൽ വാങ്ങാനുണ്ടായിരുന്നു. അതുകൊണ്ട് അവിടുത്തെ അപ്പച്ചൻ വന്നാൽ ശരിയാവുകയില്ല. അതാണ് ഞാൻ തന്നെ ഇങ്ങ് പോന്നത്. ഞാൻ പോന്നതുകൊണ്ടല്ലേ നിന്നെ കാണാൻ പറ്റിയത്, നിനക്ക് എന്നെ കാണാൻ പറ്റിയതും. അതെന്നാടാ, അവിടെ വല്ല സദ്യയുമുണ്ടോ? അതോ ഇനി നിനക്ക് ക്യാമ്പസ് സെലക്ഷൻ കിട്ടിയതിൻ്റെ വകയിലുള്ള ചിലവ് ചെയ്യലാണോ? അങ്ങനെയാണെങ്കിൽ എന്നെയും വിളിച്ച് എനിക്കും കൂടി ഭക്ഷണം തരേണ്ടതാണ്. അതല്ലേ അതിൻ്റെ ശരി? സെലക്ഷൻ കിട്ടിയ വിവരം താൻ പോലും അറിഞ്ഞില്ലല്ലോ. പിന്നെ ഇവളെങ്ങനെ അറിയാനാണ്? അല്ലെങ്കിൽ തന്നെ ചെലവ് ചെയ്യലും മറ്റു കാര്യങ്ങളുമൊക്കെ തനിക്ക് കഴിയുമോ? അതൊക്കെ ഇഷ്ടം പോലെ കൈക്കാശുള്ളവനല്ലേ. അല്ലാത്തവർ അതിനെപ്പറ്റിയൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ല. ഇവിടെ ആരും അതിനെപ്പറ്റിയൊട്ട് ആലോചിക്കുന്നുമില്ല. എനിക്ക് സെലക്ഷൻ കിട്ടിയ വിവരം ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ഞാനവിടെ ഇൻ്റർവ്യൂ ചെയ്തു എന്നുള്ളത് ശരിയാണ്. സെലക്ഷൻ്റെ വിവരം നാളെ അറിയുമെന്നാണല്ലോ പറഞ്ഞത്. പിന്നെ എങ്ങനെ ന്യൂട്രലിൽ നീ അറിഞ്ഞു? അതോ നീ എന്നെ ആക്കി പറഞ്ഞതാണോ? അങ്ങനെയാണേലും എനിക്ക് പരിഭവമില്ല. എന്തു പറഞ്ഞാലും എനിക്ക് കിട്ടിയാൽ നല്ലതല്ലേ നീതു? നിന്നെപ്പോലുള്ള സാഹചര്യമൊന്നും എനിക്കില്ലല്ലോ. ജീവിച്ചു പോകാൻ ഒരു തൊഴിൽ കിട്ടിയാൽ പിന്നെ അത്യാവശ്യം നടു നിവർത്തി നിൽക്കാൻ മേലേ. അവനിപ്പോൾ നടു നിവർത്തി നിന്നാലും തനിക്ക് നേട്ടമൊന്നുമില്ല. എന്നതെല്ലാം പറഞ്ഞാലും ശരി, തൻ്റെ അപ്പൻ തനിക്ക് അവനോടുള്ള ആഗ്രഹം സഫലീകരിച്ച് തരികയുമില്ല. അവനിനി ജോലി കിട്ടിയാലും ശരി, ശമ്പളക്കാരനായാലും ശരി, എന്നാലും അവന് ജോലി കിട്ടുന്നത് എന്തുകൊണ്ടോ തനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. തൻ്റെ ആഗ്രഹമാണ് അവൻ പറഞ്ഞത്. നിന്റെ സെലക്ഷൻ വിവരം ഞാൻ അറിഞ്ഞിട്ട് പറഞ്ഞതൊന്നുമല്ല കേട്ടോ, കളിയാക്കാനുമല്ല. എന്നാലും ഇൻ്റർവ്യൂവിന് പോയാൽ മിക്കവാറും കിട്ടാറുണ്ട് എന്നാണ് അവരെല്ലാവരും പറഞ്ഞത്. ഞാനും അപ്പിയർ ചെയ്തതായിരുന്നു. അതിനെപ്പറ്റി നീ ഒന്നും ചോദിക്കാത്തത് കൊണ്ടല്ലേ എന്നെ ഇൻ്റർവ്യൂവിന് പോലും വിളിച്ചില്ല. പിന്നെ വേണ്ടേ ജോലി കിട്ടാൻ? ഇട്ടുമൂടാൻ പണമുള്ളവർക്കെന്തിനാ ജോലി? ജോലിയൊക്കെ വേണ്ടത് നിത്യച്ചെലവിന് വഴിയില്ലാത്ത തന്നെപ്പോലുള്ളവർക്കാണ്. ഇവർക്കൊന്നും യാതൊരു ജോലിയും ചെയ്തില്ലെങ്കിലും കഴിഞ്ഞു പോകാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അതുകൊണ്ടായിരിക്കും ഇവൾക്ക് കിട്ടാത്തത്. അത്യാവശ്യക്കാർക്ക് ആദ്യം കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ പുറകെ വരുന്നത് അത്രയൊന്നും അത്യാവശ്യമില്ലാത്തവർക്കും വേണ്ടാത്തവർക്കുമൊക്കെയായി കൊടുക്കുമല്ലോ.
അങ്ങനെ വിചാരിച്ചായിരിക്കും അത്യാവശ്യക്കാരെ ആദ്യം പരിഗണിച്ചത്. അതുകൊണ്ട് നിനക്കുള്ളത് കിട്ടാതിരിക്കില്ല. അതെ, ആവശ്യക്കാരെല്ലാം എടുത്തു കഴിഞ്ഞ് ബാക്കിയുള്ളത് ഏതെങ്കിലും തനിക്കും കിട്ടാതിരിക്കില്ല. അല്ലായിരുന്നെങ്കിൽ താൻ തിരഞ്ഞെടുക്കാൻ ആശിച്ചത് കിട്ടാതെ പോകില്ലായിരുന്നല്ലോ. അങ്ങനെ എല്ലാവരും തിരഞ്ഞെടുത്ത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള തിരുവല കിട്ടാനുള്ള യോഗ്യതയേ തനിക്കുള്ളൂ എന്നാണോ അവൻ പറഞ്ഞു വരുന്നത്? അതോ അങ്ങനെ തനിക്ക് തോന്നിയതേ കാണുകയുള്ളോ? അങ്ങനെയൊന്നും അവൻ പറയില്ല. അങ്ങനെ എല്ലാവരും തിരഞ്ഞെടുത്ത് കഴിഞ്ഞിട്ട് ബാക്കി വരുന്നത് എനിക്ക് വേണ്ട. എനിക്ക് ഞാൻ ആശിച്ചത് കിട്ടില്ല എന്നറിയാം. എന്നാലും നല്ലത് തന്നെ കിട്ടണം. ചർച്ച നീണ്ടുപോകുന്നത് അവളുടെ താല്പര്യങ്ങളിലേക്കെത്തുന്നതായി കിച്ചുവിന് തോന്നി. അത് അത്ര നല്ല കാര്യമല്ലല്ലോ. അവളുടെ അപ്പൻ അന്ന് പള്ളിയിൽ വന്ന് പ്രശ്നമുണ്ടാക്കിയതുപോലെ ഇന്ന് വക്കച്ചൻ ചേട്ടൻ്റെ വീട്ടിൽ വന്ന് പ്രശ്നമുണ്ടാക്കിയാൽ അതത്ര നല്ലതായിരിക്കില്ല. അത്തരം പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ അച്ഛനെ പോലെ കഴിവ് വക്കച്ചൻ ചേട്ടനില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കാതിരിക്കുകയാണ് നല്ലത്. അതൊക്കെ പോട്ടെ, നീ ഇവിടെ ഇപ്പോൾ നിൽക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലായില്ല. അത് ചോദിക്കാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. സാധാരണഗതിയിൽ നിന്നെ ഈ സമയത്ത് ഇവിടെ കാണുന്നതല്ലല്ലോ. തൻ്റെ കാര്യം അന്വേഷിക്കാനുള്ള താല്പര്യമെങ്കിലും അവനുണ്ടായല്ലോ, അത് നന്നായി. അല്ലെങ്കിലും അവനതിൽ എന്തു കുറ്റം ചെയ്തു? തനിക്ക് ലഭിക്കേണ്ടത് തൻ്റെ അപ്പൻ തന്നെ തട്ടിത്തെറിപ്പിച്ചതുകൊണ്ടല്ലേ? ആ പാവം ഇപ്പോഴും തൻ്റെ കാര്യത്തിൽ താല്പര്യമെടുക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഒറ്റയ്ക്ക് നിൽക്കുന്നത് കണ്ടപ്പോൾ ഉണ്ടായ വിഷമത്തിന് അടുത്തു വന്നത്. ഞാൻ അല്ലെങ്കിലും ഇപ്പോഴും ഒറ്റ തന്നെ അല്ലേടാ. എനിക്കാരും കൂട്ടില്ല എന്ന് നിനക്കറിയാമല്ലോ. എനിക്കും കൂട്ട് കിട്ടുമായിരിക്കും, ആശിച്ചതായിരിക്കില്ല എന്ന് മാത്രം. അത് ഇപ്പോഴല്ലേ. സമയമാകുമ്പോൾ ലൂയിസ് മുതലാളി എവിടെ നിന്നെങ്കിലും ഒരു രാജകുമാരനെ കൊണ്ടുവന്ന് മകൾക്ക് വരനായി തരുമെന്ന് എനിക്കറിയാമല്ലോ. എന്നിട്ട് കൊട്ടാരത്തിലേക്ക് പോകുമ്പോൾ കണ്ടാലും എനിക്ക് സംസാരിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോഴാണെങ്കിലല്ലേ സംസാരിക്കാൻ ഒക്കുകയുള്ളൂ. അതെ അതെ, എവിടെയെങ്കിലുമുള്ള രാജകുമാരനുണ്ടായിരിക്കും. ആശിച്ചത് കിട്ടാതെ പിന്നെ എന്ത് കിട്ടിയാലും അതത്ര നന്നാവില്ല. നിനക്കത് അറിയില്ലാത്തത് കൊണ്ടാണ്. പോട്ടെ, നിന്നെ കുറ്റം പറയുന്നില്ല ഞാൻ. ഞാൻ ഇന്ന് കോതമംഗലത്തു നിന്ന് പോരുന്നതിന് മുൻപ് തന്നെ അപ്പൻ അവിടെ വന്നായിരുന്നു. വേറെ എവിടെയോ പോയിട്ട് തിരിച്ചു വന്ന വഴിക്കാണ്.
ഒരുമിച്ച് പോകാം എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ആ കൂട്ടത്തിൽ കയറിയിരുന്നു. ഇവിടെ വരെ വന്നത് തന്നെ 2-3 സ്ഥലത്ത് ഇടയ്ക്കിടയ്ക്ക് നിന്ന് നിന്നാണ്. അതുകൊണ്ടാണ് ഇത്രയും വൈകിയത്. ഇവിടെ വന്നപ്പോൾ എന്നോട് ഇവിടെ ഇറങ്ങി നിൽക്കാൻ പറഞ്ഞു. അരമണിക്കൂർ കഴിയുമ്പോൾ വരാം എന്നാണ് പറഞ്ഞത്. സംഗതി താൻ വിചാരിച്ചതുപോലെ തന്നെ ആയിരിക്കും. പലിശയ്ക്ക് പണം മേടിച്ച് കൃത്യമായി പലിശയെങ്കിലും കൊടുക്കാത്ത ആരെങ്കിലും ഒരാളുടെ അടുത്ത് നിന്നും അത് ചോദിക്കാനുള്ള പോക്കായിരിക്കും. പറഞ്ഞു കേട്ടതിൻ പ്രകാരം അതാണ് തോന്നുന്നത്. അപ്പോൾ ഉപയോഗിക്കുന്ന ഭാഷയൊക്കെ മകൾക്ക് കേൾക്കാൻ കൊള്ളാത്തതാണ്. അതുകൊണ്ടായിരിക്കണം മകളെ ഇവിടെ ഇറക്കി നിർത്തിയത്. പോയത് എവിടേക്കാണെന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല അല്ലേ? മിക്കവാറും കൊടുത്ത കാശ് കിട്ടാനുള്ള ആരുടെയെങ്കിലും അടുത്തേക്കായിരിക്കും പോയിട്ടുണ്ടാവുക. സന്ധ്യയ്ക്ക് മുമ്പേ വരുമായിരിക്കും. അതാണ് നിർത്തിയിട്ട് പോയിരിക്കുന്നത്. ഇനി അധിക സമയം കാത്തു നിൽക്കേണ്ടി വരില്ല. സന്ധ്യയ്ക്ക് മുമ്പേ അപ്പൻ വരില്ലെങ്കിലും നീ എനിക്ക് കാവൽ നിൽക്കാനൊന്നും പോകുന്നില്ലല്ലോ. അപ്പൻ വരുന്ന അത്രയും സമയവും സംസാരിച്ച് നിൽക്കാനും മിക്കവാറും നീ തയ്യാറാവുകയില്ല. നമ്മൾ തമ്മിൽ സംസാരിച്ച് നിൽക്കുന്നത് കാണുന്നത് പോലും അപ്പന് ചതുർത്ഥിയാണെന്ന് നിനക്കറിയാമായിരിക്കും. വരുന്നെങ്കിൽ വരട്ടെ, ഞാൻ ഇവിടെ തന്നെ നിൽക്കും. എന്നെ ഏതായാലും ആരും പിടിച്ചോണ്ട് പോകാനൊന്നും പോകുന്നില്ല. കൂട്ടില്ലാത്തവർ ഇങ്ങനെ ഒറ്റയ്ക്ക് നിന്ന് പഠിക്കണം. അങ്ങനെയാണ് ധൈര്യമുണ്ടാകുന്നത്. അപ്പൻ്റെ സമയത്ത് അപ്പൻ വരട്ടെ, ഞാൻ അത്രയും സമയം ഇവിടെ നിൽക്കും. നിനക്ക് പോകേണ്ട സമയത്ത് നീ പൊക്കൂ. എനിക്ക് വേണ്ടി കാത്തു നിൽക്കുകയൊന്നും വേണ്ട. പറഞ്ഞാലും ഞാൻ നിൽക്കുകയുമില്ല. കാരണം നമ്മൾ ഒരുമിച്ച് സംസാരിച്ച് നിൽക്കുന്നത് കണ്ടാൽ മതി ആകെ പ്രശ്നമുണ്ടാകാൻ. അറിഞ്ഞുകൊണ്ട് എന്തിനാണ് വെറുതെ ആകാശത്തുകൂടി പോകുന്ന പ്രശ്നം ഏണി വെച്ച് പിടിക്കാൻ നോക്കുന്നത്? അതുകൊണ്ട് ഞാൻ ഒന്നിനുമില്ലേ. മറുപടിയായി അതൊന്നും പറയുന്നതിന് മുൻപ് തന്നെ കടയിൽ നിന്നും സാധനങ്ങളെല്ലാം എടുത്തു വെച്ചു എന്ന് അറിയിപ്പ് കിട്ടി. അപ്പോൾ പിന്നെ ഇനി നിൽക്കേണ്ട കാര്യമില്ല. വിവരം ഇവളോട് പറയുക, ഉടനെ പോവുക തന്നെ. അപ്പോഴേ നീതു, കടയിൽ സാധനങ്ങൾ എടുത്തു വെച്ചു എന്ന അറിയിപ്പാണ് ഇപ്പോൾ കിട്ടിയത് എന്ന് പറഞ്ഞാൽ എനിക്ക് പോകാറായി എന്ന്. നിനക്കുള്ള വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കാം. ഇല്ലെങ്കിൽ ഞാനങ്ങ് പോകും. പേടിക്കുകയൊന്നും വേണ്ട. ഇവിടെ എല്ലാം ഉള്ളത് നമ്മുടെ നാട്ടുകാർ തന്നെയല്ലേ, നമ്മളെയൊക്കെ അറിയുന്നവർ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ദേഹത്തു നിന്നും ഓരോ കഷ്ണം പറിച്ചെടുത്ത് കൊണ്ടുപോകും എന്ന് തോന്നുന്നത് പോലെയാണ് ഓരോരുത്തൻ്റെ നോട്ടം. നോക്കാനുള്ള അവകാശം അവനുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും അവൻ നോക്കുന്നത്. അങ്ങനെയുള്ളവരുടെ കയ്യിൽ ഒറ്റയ്ക്ക് കിട്ടിയാൽ എന്തായിരിക്കും സ്ഥിതി? നീ അത് ചിന്തിക്കേണ്ട, നടന്നോ.
കിച്ചു മനസ്സില്ലാ മനസ്സോടെ സാധനങ്ങളുടെ കെട്ടും തലയിൽ വെച്ച് നടന്ന് നീങ്ങി. കുറേ ദൂരം നടന്ന് എത്തുന്നത് വരെ തിരിഞ്ഞു നോക്കിയാൽ ആ മരം കാണാം. നീതു അതിൻ്റെ ചുവട്ടിൽ നിൽക്കുന്നതും കാണാൻ കഴിയും. ആദ്യം അവനൊന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ അവൾ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. താൻ നടന്നു പോന്ന വഴിയിലേക്ക് നോക്കി തന്നെയാണ് നിൽപ്പ്. എന്നാൽ രണ്ടാമത് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും അകലെ നിന്നും ലൂയിസ് മുതലാളിയുടെ ജീപ്പ് വരുന്നത് കണ്ടു. ഇനിയിപ്പോൾ സാരമില്ല, അപ്പനും മകളും കൂടി പൊയ്ക്കോളും. അവന് അവളെ ഇഷ്ടമാണോ? അതാണോ അവളുടെ കാര്യത്തിൽ ഇത്ര കരുതൽ? കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ എന്തു തന്നെയാണെങ്കിലും താഴെ കമൻ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നേക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അടുത്ത പാർട്ട് നാളെ തന്നെ സാധാരണ പോലെ ഉച്ചയ്ക്ക് ശേഷം 2:30-ക്ക് പോസ്റ്റ് ചെയ്യും. വായിക്കുകയും കേൾക്കുകയും ചെയ്യണം കേട്ടോ. ഓക്കെ.